ഞാനിപ്പോൾ ഇവിടെ കാണുന്നത് changanacherry അതിരൂപതയുടെ പ്രാതിനിധ്യ സ്വഭാവമുള്ള വലിയൊരു ജനസഞ്ചയത്തെയാണ്. ഓരോ ഇടവകയിൽ നിന്നും പ്രതിനിധികൾ ഇവിടെ പങ്കെടുക്കുന്നു. വളരെയധികം ത്യാഗപൂർവമാണ് നിങ്ങൾ ഇന്ന് ഇവിടേക്ക് യാത്ര ചെയ്ത് കടന്നു വന്നത്. നിങ്ങളെ അതിരൂപതയുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മളൊരു കുടുംബമായി ഒരു ഹാളിൽ വന്നിരുന്ന് അതിരൂപതയ്ക്ക് വേണ്ടി, സഭയ്ക്കും സമുദായത്തിനു വേണ്ടി ചിന്തിക്കുകയും സംസാരിക്കുകയും നമ്മുടെ സഭയെക്കുറിച്ച് അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന സമയമാണിത്. നിങ്ങൾക്കെല്ലാവിധ നന്മകളും ആശംസകളും നേരുകയാണ്. ഞാനും ഈ കുറുമനാടും ഇടവകക്കാരനാണ്, ഈ മണ്ണിൽ ജനിച്ചവനാണ്. അഭിവന്ദ്യ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ നന്മകൾ നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. പിതാവ് നമ്മുടെ സഭയ്ക്ക് നൽകിയ സംഭാവനകളെ നന്ദിപൂർവം അനുസ്മരിച്ചുകൊണ്ട് നമുക്കിവിടെ ആയിരിക്കാം. ഈ സമുദായ ശക്തീകരണ വർഷം, എനിക്ക് അഞ്ച് മിനിറ്റ് സമയമേ ഉള്ളൂ, ഞാനധികം സമയം എടുക്കുകയില്ല. അഭിവന്ദ്യ പിതാക്കന്മാർക്കും അതുപോലെ നമ്മുടെ ചീഫ് ഗസ്റ്റിനുമൊക്കെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. സമുദായ ശക്തീകരണ വർഷം നമ്മുടെ സമുദായത്തെക്കുറിച്ച് കുറ്റം പറയാനുള്ള ഒരു സമയമല്ല. നമ്മുടെ സമുദായത്തിൻ്റെ പോരായ്മകളെ മാത്രം എടുത്തു ചൂണ്ടി സംസാരിച്ച് സമുദായത്തിലുള്ള അംഗങ്ങളുടെ മനോവീര്യം കെടുത്തേണ്ട ഒരു സമയമല്ല. സമുദായ ശക്തീകരണ വർഷം നമ്മുടെ സഭയെക്കുറിച്ചും സമുദായത്തെക്കുറിച്ചും അഭിമാനം കൊള്ളേണ്ട ഒരു വർഷമായിട്ടാണ് എനിക്ക് അവതരിപ്പിക്കാനായിട്ട് താല്പര്യം. ഞാൻ ആ രീതിയിലാണ് നമ്മുടെ സമുദായ ശക്തീകരണ വർഷത്തെ കാണുന്നത്. നമ്മുടെ സമുദായത്തിന് വേണ്ടി ഒത്തിരിയധികം ത്യാഗപൂർവം സമർപ്പിച്ച അൽമായ നേതാക്കന്മാർ നമുക്കുണ്ട്. ഇപ്പോഴും നമുക്ക് സഭയിൽ, നമ്മുടെ അതിരൂപതയിൽ നല്ല നേതാക്കന്മാരുണ്ട്. അവർ ഈ സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്, സമർപ്പിക്കുന്നവരാണ്. അവരെയൊക്കെ സ്നേഹപൂർവം ഓർത്തുകൊണ്ട് സമുദായത്തെക്കുറിച്ച് അഭിമാനിക്കുവാൻ നമുക്കിടയാവണം. യഥാർത്ഥത്തിൽ നമ്മുടെ സമുദായം വളരുമ്പോൾ ഏതെങ്കിലും ഒരു സമുദായം തളരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവരുടെ വളർച്ചയിൽ നമുക്ക് അസൂയയുമില്ല. എന്നാൽ നമ്മുടെ സമുദായവും അവരോടൊപ്പം വളരണമെന്ന് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ സമുദായത്തിന് തളർച്ചയും മറ്റുള്ള സമുദായങ്ങൾക്ക് വളർച്ചയും മാത്രമായിട്ടുള്ള മുൻഗണനകളും പരിഗണനകളും അല്ല നമുക്കിന്ന് ആവശ്യം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങളെല്ലാം ഒരുപോലെ ആദരിക്കുന്ന, മാനിക്കുന്ന, അവകാശങ്ങൾ അംഗീകരിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ ഒരുമിച്ച് നടത്തുവാനായിട്ട് പോവുകയാണ്.
നമ്മുടെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം, അൽമായര് മേലധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയ ഐതിഹാസികമായ സമരങ്ങൾ നമ്മുടെ ചരിത്രത്തിലുണ്ട്. ഈ കേരളത്തിലെ അടിച്ചമർത്തം അല്ലെങ്കിൽ അടിമത്തം ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, മാറുമറയ്ക്കാൻ പറ്റാത്ത ഒരു കാലമുണ്ടായിരുന്നു. ക്രൈസ്തവന് സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്തൊരു കാലമുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയതിൻ്റെ ഫലമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ അവകാശങ്ങളൊക്കെ തന്നെ. ഒരു സഭ എന്നുള്ള നിലയിൽ നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തിൽ വളരണം. സീറോ മലബാർ സഭയുടെ ഐഡൻറ്റിറ്റി, നമ്മുടെ ആരാധനക്രമത്തിലുള്ള നമ്മുടെ തനിമ, ഇതെല്ലാം നിലനിർത്തുവാൻ വേണ്ടി ഒത്തിരിയധികം നമ്മുടെ ആളുകൾ പരിശ്രമിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് അഭിമാനബോധമുണ്ട്. അതുപോലെ ഒരു ന്യൂനപക്ഷ സമുദായം എന്നുള്ള നിലയിൽ മറ്റ് സ്ഥലത്തും നമുക്ക് കിട്ടേണ്ട പരിഗണനകൾ, നമ്മുടെ അവകാശങ്ങൾ ന്യായമായും അംഗീകരിച്ച് കിട്ടാൻ വേണ്ടിയുള്ള പ്രതികരണ പരിപാടികളുമൊക്കെയായി നമ്മളുടെ സഭ മുന്നോട്ട് പോയിട്ടുണ്ട്. ആ രീതിയിൽ നമ്മുടെ സമുദായം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നമ്മൾ പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കേണ്ടത്. നമ്മുടെ ഈ ഒരു സമുദായ ശാക്തീകരണ വർഷം അതിരൂപതയിൽ നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതിരൂപതയിലെ പ്രവർത്തനങ്ങൾ, ഫൊറോന തലത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇടവക തലത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. പല വേദികളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, പലരുമായി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് കുറേ ആശയങ്ങളും അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്, കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, വളർച്ച, സ്വഭാവ രൂപീകരണം, കരിയർ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തമായ ഒരു പ്ലാൻ നമ്മുടെ അതിരൂപതയ്ക്കുണ്ട്. ഏഴാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടികളെ അക്കമ്പനി ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു വലിയ സന്യസ്തരുടെ നിരയെ നമ്മൾ രൂപീകരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിനന്ദ പിതാവിൻ്റെ നേതൃത്വത്തിൽ അതിനുവേണ്ട നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ അവൻ്റെ അഭിരുചിക്കനുസരിച്ച് വളർത്തിയെടുക്കുവാനും ആ കുട്ടി കുട്ടിയുടെ കൂടെ ഒരു പന്ത്രണ്ടാം ക്ലാസ് വരെ നടക്കുവാനും അക്കമ്പനി ചെയ്യുവാനും ആ കുട്ടി ആ പ്രായത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, സാമൂഹിക തിന്മകൾ, മറ്റു വിഷയങ്ങൾ, വിശ്വാസ പ്രതിസന്ധികൾ, ഇതിനൊക്കെ ഒരു നല്ല ഗൈഡൻസ് കൊടുക്കുവാനും നമ്മുടെ സമുദായത്തിന് കഴിയണം. കാരണം ഇനിയുള്ള പത്ത് ഇരുപത് വർഷം കഴിയുമ്പോൾ നമ്മുടെ ദേവാലയത്തിൽ ആരാണ് വരാൻ പോകുന്നത്? ഇപ്പോൾ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അവരാണ് നമ്മുടെ സഭ സഭയെ നയിക്കേണ്ടവർ, നേതൃത്വം ഏറ്റെടുക്കേണ്ടത് അവരാണ്.
ആ രീതിയിൽ ആ കുഞ്ഞുങ്ങളെ സഭയിലേക്ക് ആകർഷിക്കുന്ന ഒരു അക്കമ്പനിമെൻറ്റ് നമ്മുടെ എല്ലാ ഇടവകളിലും ആരംഭിക്കുന്നില്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാരെയൊക്കെ ചിലപ്പോൾ അവരുടെ കഴിവനുസരിച്ച് വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയാതെ പോയേക്കാം. ഒരു ഇടവക എന്താണ് ഒരു കുഞ്ഞിന് വേണ്ടി ചെയ്യുന്നത്? ഞാൻ എൻ്റെ ഇടവകയിലൂടെയാണ് വളർന്നത്. എൻ്റെ വൈദികരും സന്യസ്തരും ഇടവക അംഗങ്ങളുമാണ് എന്നെ വളർത്തിയത്. എൻ്റെ വിശ്വാസമാണ് എന്നെ ഈ നിലയിലേക്ക് എത്തിച്ചേർ ചേരുവാൻ സഹായിച്ചത് എന്നൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പിന്നീട് പറയുവാനായിട്ടിടയാകണം. ഇന്ന് ഒത്തിരിയധികം പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ മക്കൾ കടന്നു പോകുന്നത്. വിശ്വാസ പ്രതിസന്ധിയോടൊപ്പം തന്നെ അവരുടെ കരിയർ കണ്ടെത്തുവാൻ വേണ്ടിയുള്ള പ്രതിസന്ധി അവർക്കുണ്ട്. നല്ല കഴിവുള്ള കുട്ടികൾ നമ്മൾ ആ രീതിയിൽ വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. അതൊരു വലിയ ഉത്തരവാദിത്വമായിട്ട് നമ്മൾ ഏറ്റെടുക്കേണ്ടത് ഈ കാലഘട്ടത്തിന് ഒരു ആവശ്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം നമ്മളുടെ കുടുംബ ഭദ്രതയാണ്. നമ്മുടെ കുടുംബം ഭദ്രമായിരിക്കണം, ഛിന്നഭിന്നമാകാനിടയാവരുത്, ചിതറിപ്പോവരുത്. നമ്മളുടെ കത്തോലിക്ക കുടുംബങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിന് വിലയുണ്ടാവണം, ദാമ്പത്യ മൂല്യങ്ങൾ പുലരണം, കുടുംബ ബന്ധങ്ങൾക്ക് വില കൊടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നേരത്തെ തന്നെ വിവാഹം കഴിക്കണം. ഒത്തിരി വൈകി വിവാഹം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, വിവാഹം നടക്കാതിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മുടെ സമുദായം നേരിടുന്ന ഇന്നത്തെ ഒരു പ്രതിസന്ധിയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക്, ചെറുപ്പക്കാർക്ക് ആ രീതിയിലുള്ള പരിശീലനം നൽകി കുടുംബ ഭദ്രത ഉറപ്പാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ നടത്തണം. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ടുള്ള സമുദായ സംവിധാനങ്ങൾ ഉണ്ടാവണം. പോലീസ് സ്റ്റേഷനും കോടതികളും ഒന്നുമല്ല കത്തോലിക്ക കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടത്. വൈദികർക്കും സഭാ സംവിധാനങ്ങൾക്കും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ മാത്രമേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ സമുദായത്തിലുള്ള കുടുംബങ്ങളെ പിടിച്ചു നിർത്തുന്ന, ഭദ്രമാക്കുന്ന സംവിധാനങ്ങൾ ഇടവകൾ തുടങ്ങി നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നത് വലിയൊരു ആവശ്യമാണ്. നല്ല നേതൃനിര നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. മുപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വലിയൊരു നേതൃനിര നമ്മുടെ അതിരൂപതയ്ക്ക് ആവശ്യമാണ്, നമ്മുടെ സഭയ്ക്കും സമുദായത്തിനും ആവശ്യമാണ്. ആ രീതിയിലുള്ള ഒരു ട്രെയിനിങ് നടത്തുവാനായിട്ടുള്ള ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ അതിരൂപതയെ ഈ വർഷം സമുദായ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള പദ്ധതികളുമായി ദീർഘകാല പ്ലാനോടുകൂടി നമ്മൾ പ്രവർത്തിക്കുവാനായിട്ടുള്ള പരിശ്രമത്തിലാണ്. എല്ലാ ആളുകളുടെയും സജീവമായ സഹകരണം അതിനുണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അപേക്ഷിക്കുവാനായിട്ടുള്ളത്. നമ്മുടെ ജനപ്രതിനിധികൾ, ഇന്ന് ഇവിടെ വന്നിട്ടുള്ള ജനപ്രതിനിധി changanacherry അതിരൂപതയ്ക്ക് അഭിമാനമാണ്. ഈ നമ്മുടെ പല പഞ്ചായത്തുകളിലും അതുപോലെ ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലുമൊക്കെ അതിരൂപത അംഗങ്ങൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. നമുക്ക് അഭിമാനമാണ്. ഈ മാതൃകയിൽ നമുക്ക് നമ്മുടെ സമുദായത്തിലുള്ള ആളുകളെ കൂടുതലും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള വഴി തുറക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഈ ജനപ്രതിനിധികളൊക്കെ നമുക്ക് വലിയ അഭിമാനമാണ്, സന്തോഷമാണ്. ഇവരുടെ മാതൃകയിൽ നമ്മുടെ ഒരു വലിയൊരു തലമുറ ഇനി വളർന്നു വരേണ്ടതായിട്ടുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മുടെ സമുദായത്തെ എവിടെയും സമുദായത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ, സമുദായത്തെക്കുറിച്ച് അഭിമാനമുള്ള ആളുകളെ, സഭയെക്കുറിച്ച് ഏറെയധികം അഭിമാനത്തോടു കൂടി സഭയെ സ്നേഹിക്കുന്ന അൽമായ സഹോദരങ്ങളെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കുവാനായിട്ടുള്ള ഒരു വലിയ ആഹ്വാനമാണ് ഈ സമുദായ ശക്തീകരണ വർഷം നമുക്ക് നൽകുന്നത്. അതിന് നമുക്കെല്ലാവർക്കും ഒരുമയോടെ നിൽക്കാം. നമ്മുടെ ആളുകൾ ഇന്നത്തെ ഈ ഒരു സമുദായ ശക്തീകരണ ഉദ്ഘാടന ദിനം തന്നെ ഒത്തിരിയധികം മനസ്സോടുകൂടി കടന്നു വന്നിട്ടുണ്ട്. സ്പോൺസർ ചെയ്യുവാനായിട്ട് ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. അതിരൂപത അംഗങ്ങൾ തന്നെ നസ്രാണി ഭക്ഷണമെല്ലാം കൊടുക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടു കൂടി സംഘാടകർ നസ്രാണി ഭക്ഷണം നമ്മളിവിടെ നിന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു കുടുംബത്തിലെ അംഗങ്ങളെന്നുള്ള നിലയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഈ സമുദായ ശക്തീകരണ വർഷത്തിൽ പ്രവർത്തിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.